അർജുന ഇങ്കി, അതോടൊപ്പം തന്നെ മറ്റേ നമ്മുടെ ഉം, അത്തരം ആളുകൾ, അവരുടെയൊക്കെ സ്വാധീനം ഇപ്പോഴും ഉണ്ടോ? ഈ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ
അവരെല്ലാം ഇപ്പൊ ഏടിയുണ്ട്,
പോയി
ഏടി ഉണ്ടാകാൻ അവര് അവരിനി ഏടിയെങ്കിലും നിന്ന് ലഹരിയും മറ്റും പിന്നെ നാട്ടിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ പോയിക്കൂടെ ജയിലിലല്ലാതെ വേറെ ഏടിയ. അവരുടെയെല്ലാം കാലം കഴിഞ്ഞ് ഈ ബ്ലേഡ് മാഫിയ സംഘത്തിനൊന്നും ഭാവിയില്ല. ഇനി ആരെങ്കിലും ഒരു തഞ്ചം നോക്കിയിട്ട് വരാൻ നോക്കിയാൽ ജനം വിടൂല. അത് അർജുനായങ്കിയായാലും ശരി, ഇനി ആയങ്കി അർജുനായാലും ശരി, ഇനി ആകേശ് തില്ലങ്കേരി ആയാലും ശരി, കേളം കോരമ്പേത്തായാലും ശരി, മാഫിയ സംഘത്തിനൊന്നും ഭാവിയില്ല.
ആകാശത്തില്ലെങ്കിൽ അടിച്ചമർത്തേണ്ടത്.
അത് കർശനമായിട്ട് ജനങ്ങൾ നേരിടും, പോലീസ് നടപടി സ്വീകരിക്കും.
നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിലേക്കല്ലേ പോകുന്നത്?
ആ
ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കൊക്കെ എത്തുന്നൊക്കെ ഇങ്ങനെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. സാധ്യതയുണ്ടാ?
മനോജിന്റെ വാർത്തയല്ലേ അത്, പാർട്ടീന്റെ വാർത്തയല്ല.
അങ്ങനെ സാധ്യതയില്ല.
എല്ലാം ഒന്നിനും സാധ്യതയില്ലാന്നുമില്ല, സാധ്യതയുണ്ടെന്നും പറയാൻ കഴിയില്ല. അതെല്ലാം സമ്മേളനം തെരഞ്ഞെടുക്കും ഏറ്റവും നല്ലവരെ. ജയരാജൻ ഏറ്റവും നല്ലയാളല്ല എന്നുള്ളത് ജയരാജൻ അറിയാം. പിന്നെ എന്തിനാ വെറുതെ ഇങ്ങോട്ട് ഭയപ്പെടുന്നത്?
അപ്പോ പിണറായി അടുത്തൊരു മൂന്നാം പിണറായി സർക്കാർ വരിക, വീണ്ടും പിണറായി തന്നെ മുഖ്യമന്ത്രി ആവുന്നുള്ള ചർച്ചകളും അത് നേതാക്കളൊക്കെ തന്നെ.
ഒരു കാര്യം വ്യക്തമാണ്, അഞ്ചു പേരാണ് കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അടികൂടുന്നത്. ആ അഞ്ചു പേര് തമ്മിലടിക്കുന്ന കോൺഗ്രസ് അല്ല ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടിയാൽ ഏറ്റവും മിടുക്കനായ ഒരാൾ മുഖ്യമന്ത്രിയാണ്.